ജാതി വിവേചനം ക്ഷേത്രങ്ങളിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന നടപടികളുടെ ഭാഗമായി കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ തന്ത്രിമാർ എടുത്ത നിലപാട് സാംസ്കാരിക കേരളത്തിന് അപവാദമെന്ന് സിപിഐ ചാലക്കുടി ലോക്കൽ സമ്മേളനം വിലയിരുത്തി.
Dreams Duty Paid Collections, Chalakudy.
വീട് വെക്കാനും വില്ലകൾ പണിയാനും ബിസിനസ് ആവശ്യത്തിനും പറ്റിയ 55 സെന്റ് സ്ഥലം വിൽപ്പന.
പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രകടനവും പൊതുസമ്മേളനവും സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു. ഉഷാ പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. പ്രതിനിധി സമ്മേളനത്തിൽ ബീന ഡേവിസ്, കെ ജി സുന്ദരൻ, അഡ്വക്കേറ്റ് പോളി കണിച്ചായി തുടങ്ങിയവരടങ്ങിയ പ്രസീഡിയം സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. ലോക്കൽ സെക്രട്ടറി അനിൽ കദളിക്കാടൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. എ കെ ചന്ദ്രൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി പ്രദീപ് കുമാർ, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ C V Jofi, P M Vijayan, M V Gangadharan, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ഉഷാ പരമേശ്വരൻ, ടി വി രാമകൃഷ്ണൻ, ടി ആർ ബാബുരാജ് തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറിയായി അനിൽ കദളിക്കാടനെ തെരഞ്ഞെടുത്തു.
സംസ്ഥാനത്തിന്റെയും ഹരിയാന സംസ്ഥാനത്തിന്റെയും തലസ്ഥാനവുമാണ്. പഞ്ചാബ് വിഭജിക്കപ്പെട്ടപ്പോൾ തങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ് എന്നുള്ള തർക്കം ഉയർന്നു വന്നപ്പോഴാണ് ചണ്ഡീഗഡിനെ ഇരു സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനമായി കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. ചണ്ഡീഗഡ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്ലാൻഡ് സിറ്റികളിൽ ഒന്നാണ് എന്ന് നാമൊക്കെ കേട്ടിട്ടുണ്ട്. അതായത്, പുതിയ നഗരങ്ങൾ എങ്ങനെ പ്ലാൻ ചെയ്ത് വളർത്തിയെടുക്കണം എന്നതിന്റെ ഉദാഹരണമായി ഇന്ത്യ ഗവൺമെന്റ് ദീർഘകാലത്തെ പ്ലാനിങ്ങിലൂടെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു നഗരമാണ് ചണ്ഡീഗഡ്. ഞാൻ ചണ്ഡീഗഡിന്റെ പ്രത്യേകതകൾ പറയാൻ വേണ്ടിയല്ല അത് സൂചിപ്പിച്ചത്. എങ്കിലും നമ്മുടെ പാർട്ടി കോൺഗ്രസ് നടക്കാൻ പോകുന്ന സ്ഥലത്തെ ഒന്ന് പരിചയം
രാജ്യമായി ഇന്ത്യ രാജ്യം മാറിയിരിക്കുകയാണ്. നമുക്ക് മീതെ ജപ്പാനും അതുപോലെ തന്നെ അമേരിക്കയും അത്തരത്തിലുള്ള രണ്ട് മൂന്ന് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കി അതിന്റെ നാലാം സ്ഥാനത്ത് നിൽക്കുക നമ്മൾ. നമ്മൾ സാമ്പത്തികമായി അതിസമ്പന്നത കൂടി എന്നുള്ളത് കൊണ്ട് നമ്മുടെ നാട്ടിലെ ആളുകളുടെ ആകെ ജീവിത നില
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി ഹൈപ്പർ മാർക്കറ്റ്, ചാലക്കുടി.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.